എല്ലാവരും ഇവിടെ വന്ന് പരിചയപ്പെടുത്തി, നമ്മളെ വീട്, കുടുംബം, അതുപോലെ നമ്മളെ ജോലി എല്ലാം പറഞ്ഞ് പരിചയപ്പെടുത്തി. അതിനുശേഷം നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ ഇന്ന് ഒരു സംവാദമാണ് ഉണ്ടായത്. ആ സംവാദം നല്ല പ്രധാനമായ ഒരു വിഷയം തന്നെയായിരുന്നു. പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ ഒരു കുടുംബം, ഉമ്മ ബാപ്പ എന്നുള്ളതായിരുന്നു. ഞാൻ പിതാവിൻ്റെ സ്ഥാനത്ത് നിന്നിട്ടും മജീദ് സാറ് ഉമ്മാൻ്റെ സ്ഥാനത്ത് നിന്നിട്ടും നന്നായി സംവാദമൊക്കെ നടത്തി. അതിൽ നിന്ന് ഒരുപാട് പഠിക്കാണ്ട്. കയ്യിൻ്റെ ചലനവും മുഖത്ത് നോക്കി സംസാരിക്കാനുള്ള കഴിവ് അതിൽ നിന്നുണ്ടാവും. അതുപോലെ മറ്റു നമ്മളൊരു വിഷയം, സാറ് ഒരു ഗ്രാമത്തെ പറ്റി പറഞ്ഞു. ആ ഗ്രാമത്തിൻ്റെ ചരിത്രമൊക്കെ, അത് നമ്മളെ കയ്യിൻ്റെ ചലനം. അപ്പോൾ അത് നമ്മളാ പിന്നെ ഒരു മേൽപ്പാലം, ആ ബ്രിഡ്ജിനെ പറ്റിയൊക്കെ പറയുമ്പോൾ ഇങ്ങനെ, അപ്പോൾ അതൊക്കെ കാണുമ്പോൾ അതേമാതിരി തന്നെ വലിയ പരന്ന ഒരു ഗ്രൗണ്ട്, പച്ച പുതച്ച ഒരു നെൽപ്പാടം, ഇതൊക്കെ പറയുമ്പോൾ അതേമാതിരി വളഞ്ഞ് പുളഞ്ഞ് പോകുന്ന പുഴ, അതേമാതിരി തലയിൽ ആ കുടം വെച്ച് വെള്ളക്കുടം വെച്ചിട്ട് ഇങ്ങനെ പോകുന്ന അത് കയ്യിൻ്റെ ചലനം. നമുക്ക് കയ്യിൻ്റെ ഈ സംസാരത്തോടു കൂടെ ഒപ്പം സംസാരിക്കുമ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ഒരാളോട് ഇങ്ങോട്ട് വാ എന്ന് പറയുമ്പോൾ ഇത് കേട്ടില്ലെങ്കിലും അദ്ദേഹം ഓടി വരും. അതാണ് ആ ചലനത്തിൻ്റെ ആ കയ്യിൻ്റെ ആംഗ്യം. അതുപോലെ എന്തെങ്കിലും ഒരു സംഗതി പറയുമ്പോൾ അതിൻ്റെ ഒപ്പം നമ്മളൊരു, എല്ലാ ആളുകളും അങ്ങനെയാണ്. അറബികൾ സംസാരിക്കുമ്പോൾ അവർ, അതുകൊണ്ടാണ് നമ്മൾ വേഗം അറബി പഠിക്കണത്. ഇംഗ്ലീഷുകാർ എല്ലാവരും, ചൈനക്കാരും ജപ്പാൻകാരും എല്ലാവരും ചലനം, കയ്യിൻ്റെ ചലനം ഉഷാറായിട്ടുണ്ട്. അത് ഒന്നിങ്ങനെ പറഞ്ഞിട്ട് അവർ നമുക്ക് കേട്ടില്ല തന്നെ അവർ പിന്നെ കൈ കൊണ്ട് തന്നെ നമുക്ക് പറഞ്ഞു തരും, പറഞ്ഞാണ് മനസ്സിലാക്കി തരും. അപ്പോൾ അതാണ് നമ്മൾ അത് കൂടുതൽ ചെയ്യണം. നമ്മൾ കുറേ വെറുതെ മുണ്ടാന്ന് അഭിനയിച്ച് കഴിച്ചിലാവും, അതല്ല വേണ്ടേ. അതേമാതിരി തന്നെ നമുക്ക് വേറൊരു പോരായ്മ ഞാൻ പറഞ്ഞുതരാം. ഒരു മര്യാദയ്ക്ക് ഒരാൾ എന്തെങ്കിലും ചെറിയൊരു കാര്യമായിക്കോട്ടെ, വളരെ ചെറിയ കാര്യമായിക്കോട്ടെ, വളരെ ചെറിയ കാര്യമായിക്കാരം, അപ്പോൾ ഒരു ചെറിയ പുഞ്ചിരിയോ അല്ലെങ്കിൽ ഒരു ടാങ്കിയോ പറയാൻ നമുക്ക് മടിയാണ് തന്നെ, നമുക്ക് മടിയാണ്. മറ്റുള്ള ആളുകൾ അങ്ങനെയല്ല. വളരെ ചെറിയ, ഇപ്പം ഇന്നിപ്പോൾ ഞാൻ ബസ് സ്റ്റാൻഡിൽ നിന്ന് വന്ന് എന്നോട് വെജിറ്റേറിയൻ ഹോട്ടൽ ചോദിച്ചപ്പോൾ ഞാനും അങ്ങനെ തന്നെ അങ്ങനെ കാണിച്ചു കൊടുത്തു. കാണിച്ചു കൊടുത്തപ്പോൾ തന്നെ അയാൾ thank you പറഞ്ഞു, പിന്നെ ഒരു ചെറിയ, പിന്നെ ഒന്നും കൂടി thank you പറഞ്ഞു. അയാൾ ഇവിടെയുള്ള ആളല്ല, ഒരു തമയാനാ. അപ്പോൾ കണ്ടങ്ങൾ, അപ്പോൾ അതാണ് അതിൻ്റേത്. അപ്പോൾ അത് പറഞ്ഞപ്പോൾ എനിക്ക് അയാളോട് സന്തോഷം. പിന്നെ ഞാൻ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചപ്പോൾ പറഞ്ഞു നല്ല ഭക്ഷണം, അതിന് എന്നോട് അപ്പോഴും പറഞ്ഞു thank you, അയാൾ ഭക്ഷണം കഴിച്ചിരുന്നു. അപ്പോൾ അതെന്താ, അതാണ് അതിൻ്റെ ഇത്. എന്തൊരു കാര്യം ഒരാൾ ചെറുതായിട്ടായിരിക്കാം ചെയ്തത്, നമുക്കൊരു വഴി കാണിച്ചു തരാണ്, അല്ലെങ്കിൽ ബസ്സിലൊരു സീറ്റ് തരികയാണ്, അല്ലെങ്കിൽ നമുക്കൊന്ന് ബസ്സിൽ തിരക്കുള്ള സമയത്ത് നിൽക്കാനുള്ളൊരു സൗകര്യം, ചെറിയ, നമുക്ക് ചെറിയതായിരിക്കും, വളരെ ചെറുതായിരിക്കും, പക്ഷെ അത് നമുക്ക് ചെയ്യാൻ ഒരു ചിലവില്ല, ഒരു പുഞ്ചിരി, ഒരു thank you പറയാം.